L D F ആണോ യു ഡി എഫ് ആണോ അടുത്ത് ജയിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
ആഗ്രഹമല്ലല്ല, ഇപ്രാവശ്യം യു ഡി എഫ് ജയിക്കുമല്ല.
എങ്ങനെയുണ്ട്? ഇഷ്ടായില്ലേ? എനിക്ക് ഇഷ്ടായില്ലേ? ഇഷ്ടായില്ലേ? ആ, അത് അത് മതി.
അത് നന്നാവില്ല, അത് നന്നാവില്ല, ശരിയാവില്ല.
അതന്നെ, അങ്ങനെ തന്നെ.
നരേന്ദ്രമോദി நம்ம நாட்டுக்கு குறைய നാണക്കേട് ഉണ്ടായി.
അവർ ഹൈക്കമാൻഡ് തീരുമാനിക്കുന്ന ആളാണ്.
എൽ ഡി എഫ് വരും, എല്ലാം ശരിയാവും. എന്നിട്ട് എല്ലാം ശരിയായോ? നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിച്ചു നോക്കാം. എൽ ഡി എഫ് ജയിക്കണോ യു ഡി എഫ് ജയിക്കണോ?
U D F.
U D എഫിൽ ആര് മുഖ്യമന്ത്രിയാവണോന്ന് ആഗ്രഹം?
എന്തായാലും ഈ കാരണവന്മാരൊക്കെ മാറിയിട്ട് ഒരു യൂത്ത് ആയിട്ടുള്ള ചെറുപ്പക്കാരായാലും പറയുകയാണെങ്കിൽ ഇത്തിരി കൂടെ ബെറ്റർ ആയിരിക്കും.
അതെന്തുകൊണ്ട് ഇപ്പൊ അങ്ങനെ തോന്നാൻ കാരണം?
അല്ല, കുറച്ചും കൂടെ മാറ്റങ്ങൾ വരും.
ഇപ്പോഴത്തുള്ളത് മാറ്റങ്ങൾ നല്ലതല്ലേ?
ഇപ്പോഴുള്ള മാറ്റങ്ങൾ നല്ലതല്ലേന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷെ എന്നാലും കുറച്ചും കൂടെ കാലം മാറണ അനുസരിച്ചിട്ട് കോലം മാറണമെന്നുള്ള. അപ്പോൾ ഒരു യൂത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഇതിനേലും ബെറ്റർ ആയിരിക്കും എന്നാണ് ഒരു വിശ്വാസം.
Okay, thank you. L D F ജയിക്കണോ U D F ജയിക്കണോ?
അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ ആര് ജയിക്കണം. ഇത്രകാലം എൽ ഡി എഫ് ഭരിച്ച്
U D F U D എഫിൽ ആര് മുഖ്യമന്ത്രിയാവണമെന്ന് ആഗ്രഹം?
അങ്ങനെയൊന്നുമില്ല. ഞാൻ പറയുന്നത് എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും നല്ല ആരെങ്കിലും ഒരാൾ ഭരിക്കണം. അങ്ങനെയാണ് എൻ്റെ ഒരു അഭിപ്രായം. പൊതുവേ ആ ഒന്നുമില്ല, അതിനെക്കുറിച്ച് രാഷ്ട്രീയപരമായിട്ട് പറഞ്ഞാൽ
പറഞ്ഞോ, നമുക്ക് അതാണ് വേണ്ടത്.
ഇല്ല ഇല്ല, അത് ശരിയാവില്ല. അത് ആരായാലും നല്ലൊരാളായാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം.
എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ ആര് ജയിക്കണമെന്ന് ആഗ്രഹം?
ഞാന് ജനങ്ങൾക്ക് നല്ലത് ചെയ്യണവരാരാന്ന് വെച്ചാ പാർട്ടിയല്ല, വ്യക്തികള് മനസ്സിലാക്കി ജനങ്ങളെ മനസ്സിലാക്കി ഇറങ്ങണവരെയാണ് താല്പര്യം. അത് പാർട്ടി അല്ലാണ്ട് തന്നെ ഒരു പാർട്ടി.
എന്തുകൊണ്ട് അങ്ങനെ പറയാൻ തോന്നുന്നു?
അതിപ്പോ പാർട്ടി നോക്കിയിട്ട് കാര്യമില്ല. ഒരു പാർട്ടി തന്നെ കുറെ നല്ലവരുണ്ടാവും, ചീത്തവരുണ്ടാവും. അപ്പൊ നമുക്കൊന്നും അങ്ങനെ നല്ലതെന്ന് പറയാൻ പറ്റൂലല്ലോ. അവർ ചെയ്യണ പോലെ ഇരിക്കും കാര്യങ്ങൾ, ഓരോ വ്യക്തിയുടെ ഇതാണല്ലോ.
എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം?
രണ്ടാളും ജയിക്കേണ്ടെന്ന് ആഗ്രഹം. രണ്ടും ജയിച്ചിട്ട് എന്താ കാര്യം? ഇവിടെ ഒന്നും ഇത് വരുന്നില്ലല്ലോ, ഒക്കെ അഴിമതികളല്ലേ. അപ്പൊ ആ രണ്ടും ജയിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമുക്ക് രാവിലെ ആവുന്നു, രാത്രി ആവുന്നു.
Okay okay thank you. L D F ജയിക്കണോ U D F ജയിക്കണോ?
അതില്ല, നമ്മൾ പാർട്ടി ഒന്നും പറയില്ല.
എന്നാലും ഒന്ന് പറ, എൽ ഡി എഫ് ജയിക്കണോ യു ഡി എഫ് ജയിക്കണോ? ആരും ജയിക്കണ്ട.
പാർട്ടി കാര്യത്തിൽ നമ്മൾ അങ്ങനെയില്ല, NOTA.
Okay okay thank you. L D F ജയിക്കണോ U D F ജയിക്കണോ?
അത് രണ്ടിനോടും എനിക്ക് യോജിപ്പില്ല. ഞാൻ പാർട്ടി സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്.
അതെന്താ?
ഒരു പാർട്ടിയും കേട്ട് ഗുണമുണ്ടെന്ന് തോന്നിയിട്ടില്ല, അതുകൊണ്ട്.
ഗുണമൊന്നും തോന്നിട്ടില്ല. ഇപ്പോഴത്തെ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് അഭിപ്രായമില്ല. എനിക്ക് പേഴ്സണൽ ആരോടെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാനാണ് വോട്ട് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ പാർട്ടി നോക്കി വോട്ട് ചെയ്യുന്ന ആളല്ല.
എൽ ഡി എഫ് ജയിക്കണോ ചേട്ടാ? എൽ ഡി എഫ് ജയിക്കണോ യു ഡി എഫ് ജയിക്കണോ? ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം?
എൽ ഡി എഫ് ജയിക്കണോ യു ഡി എഫ്? ഇപ്പം നമ്മൾ ഇപ്പം ഭരണം മാറണം, ഭരണം മാറി മാറി വരണം, പുതിയ ഭരണങ്ങൾ വരണം. കാര്യം എൽ ഡി എഫിന്റെ ഭരണം എനിക്ക് അത്ര യോജിപ്പില്ല.
Okay, thank you.
യോജിപ്പില്ല. ഞാൻ വേറൊരു ഒരു പാർട്ടിയിലുമില്ല, ഒരു പാർട്ടിയുടെ ഒരു ഇതിലുമില്ല. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രിയുടെ പെരുമാറ്റങ്ങളും ഇല്ലെങ്കിൽ പുള്ളിയുടെ രീതികളും, ഒരു ഒരു മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ പുള്ളിക്ക് അതിൻ്റെതായ ഉത്തരവാദിത്തങ്ങൾ എല്ലാം കാണും. പക്ഷെ ജനങ്ങളോടുള്ള സാമീപ്യം പുള്ളി അതും ഏഹ്, പൊതുവേദികളിൽ അത് പോരാ, പുള്ളിയുടെ ഭരണം പോരാ.
Okay, thank you. L D F ജയിക്കോ U D F ജയിക്കോ?
ചോദിച്ചാ നിലവിൽ എൽ ഡി എഫ് ഇപ്പം കുറച്ച് പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ട് ചില ആൾക്കാരൊക്കെ.
ആ ആ
കൃത്യം അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ.
ഇവിടെ എന്താ പറയുക? എൽ ഡി എഫ് ജയിക്കോ യു ഡി എഫ്?
പിന്നെ യൂത്തിനൊന്നും ഇപ്പൊ പിണറായിയോട് അത്ര താല്പര്യമില്ല സത്യം പറഞ്ഞാ. ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാവുന്നത്.
ആ ആ
അപ്പൊ കറക്റ്റ് ആയിട്ട് അറിയില്ല, എൽ ഡി എഫിന് ഇനി ഉണ്ടാവും തന്നെ തോന്നണേ.
ആ
കാരണം മൊത്തത്തിൽ നല്ല പുറത്തുനിന്ന് ആൾക്കാർ എന്ന്
ഇപ്പൊ രണ്ടു വർഷമായിട്ട് അവർ തന്നെയാണല്ലോ.
ആ ഓക്കെ. അപ്പൊ L D F U D F ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം? L D F U D F മത്സരിച്ച എൽ ഡി എഫിൽ ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം?
എൽ ഡി എഫിൽ പിണറായി തന്നെയാവുള്ളൂ നിക്കാ, അല്ലാണ്ട് വേറെ ആളില്ല.
യു ഡി എഫിലാണെങ്കിലോ
യു ഡി എഫിലാണെങ്കിൽ മെമ്പേഴ്സിനൊന്നും വലിയതായിട്ട് അറിയത്തില്ല യു ഡി എഫിലെ.
ആര് ജയിക്കണമെന്ന് ആഗ്രഹം? അറിയില്ല. ആ ഓക്കെ. യു ഡി എഫിലെയോ?
ഞാൻ എൽ ഡി എഫിന്റെ ആളാ.
എൽ ഡി എഫിന്റെ ആളാ. Okay, thank you. ചേട്ടാ, എൽ ഡി എഫ് ജയിക്കണോ യു ഡി എഫ് ജയിക്കണോ?
യു ഡി എഫ് പറയാനില്ലല്ലോ.
ആ
ഇപ്പോഴത്തെ വികസനം ആ, കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ഇത് എന്താണ് എന്ത് എന്താണ് ഉദ്ദേശിച്ചതെന്നൊക്കെ. ഇപ്പൊ യു ഡി എഫ് വന്നാലാണ് സാധാരണക്കാരനിക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ. U D U D F ജയിക്കണമെങ്കിൽ ആര് ജയിക്കണം, ആര് മന്ത്രിയാവണമെന്നാണ് താല്പര്യം?
വി ഡി സതീശൻ മുഖ്യമന്ത്രിയാവും.
ഉറപ്പാണ്.
ഈ പ്രാവശ്യം എന്തായാലും നൂറ് ശതമാനം സീറ്റ് കിട്ടുമെന്ന് വി ഡി സതീശൻ ആ, പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഈ പ്രാവശ്യം എന്തായാലും ജനങ്ങള് അത് തിരുത്തി എഴുതി നൂറ് സീറ്റ് എന്തായാലും കോൺഗ്രസിന് കിട്ടിയിരിക്കും.
ഓക്കെ ഏട്ടാ, thank you. L D F ജയിക്കൂ യു ഡി എഫ് ജയിക്കൂ?
ഇത് എന്ത് ലക്ഷ്യത്തിലാണ്
എന്തെങ്കിലും പറ. എൽ ഡി എഫ് ജയിക്കൂ യു ഡി എഫ് ജയിക്കൂ?
എനിക്കറിയില്ല.
എൽ ഡി എഫ് പറ, എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ ജയിക്കുന്നത്?
അത് സാധ്യത വെച്ച് യു ഡി എഫ് ജയിക്കാനാണ് സാധ്യത.
എന്താ ആഗ്രഹം? യു ഡി എഫ് ജയിക്കണമെന്നാണോ എൽ ഡി എഫ് ജയിക്കണമെന്നാണോ? പറയേ.
എനിക്കത്ര രാഷ്ട്രീയപരമായിട്ട് അത്ര
ഓക്കെ, യു ഡി എഫ് ജയിക്കുവാണെങ്കിൽ ആരായിരിക്കണം അതിലെ മന്ത്രി എന്ന് തോന്നി?
ആരൊക്കെയാണ് ഉള്ളതെന്ന് അറിയില്ല മത്സരിക്കുന്ന ആൾക്കാർ.
ഒന്നും അറിയത്തില്ല.
അങ്ങനെ ഫോളോ ചെയ്യാറില്ല.
വേടന്റെ കാര്യമൊക്കെ ആണെങ്കിൽ ഓക്കെ, മനസ്സിലായി.
വേടന്റെ കണക്കൊക്കെ തന്നെ.
ഓക്കെ, അപ്പൊ thank you. L D F ജയിക്കോ U D F ജയിക്കോ അടുത്ത ഇലക്ഷനിൽ?
അടുത്ത ഇലക്ഷനിൽ സി പി എം തന്നെ വരും, കൺഫേം സി പി എം തന്നെ. കോൺഗ്രസ് വരില്ല, എതു വരില്ല. മോല്ല നരേന്ദ്ര മോഡി നമ്മ നാட்டுക്ക് കുറേ നാണക്കേട് ഉണ്ടാക്കി, അതും വരില്ല, ബി ജെ പി വരില്ല. അവർ പോര് തുടങ്ങി. ഇതിന് പേരെന്നിട്ട് പറഞ്ഞു, സിന്ദൂറിന്റെ ഏതോ ഒരു പേര് എന്നിട്ടോ പറഞ്ഞിട്ടുണ്ട് തുടങ്ങി. ഓ അമേരിക്കയിലിருந்து അവര് ട്രംപ് പറഞ്ഞിട്ട് അവര് അങ്ങനെ നിർത്തിയാ പോരേന്ന്.
അത് നന്നാവില്ല, അത് നന്നാവില്ല, ശരിയാവില്ല. അവർ പറഞ്ഞു നിർത്തിന്ന് ചൊല്ലി പറഞ്ഞാൽ ആ കാര്യമില്ല. സത്യം അത് ഒരിക്കലും ശരിയാവില്ല. അടുത്ത സി പി എം തന്നെ വരും. കേരളത്തിലെ സി പി എം തന്നെ, അത് വിട്ട വേറെ എതുമില്ല. അടുത്ത പിണറായി വിജയൻ തന്നെ ഇവിടെ ഉണ്ടാവും. സത്യം ഞാൻ പറയണ്ടേ, ശിവമേല സത്യം.
ഓക്കെ ഏട്ടാ, thank you.
ഞാൻ പറയണ്ടേ, അടുത്തും പിണറായി വിജയൻ തന്നെ ഇവിടെ.
ഓക്കെ ഏട്ടാ, thank you thank you. L D F ജയിക്കും യു ഡി എഫ് ജയിക്കും അടുത്ത ഇലക്ഷൻ?
ഈക്വൽ ആണ്, കാരണം എനിക്ക് രണ്ട് പാർട്ടിനും ഇഷ്ടമാണ്.
എൽ ഡി എഫ് ആണെങ്കിൽ ആര് ജയിക്കണമെന്നാണ് താല്പര്യം?
എൽ ഡി എഫ് ആണെങ്കിൽ ഇപ്പോ പിണറായി ജയിക്കണം എന്ന് താല്പര്യം.
യു ഡി എഫ് ആണെങ്കിൽ?
രാഹുൽ ഗാന്ധി.
എൽ ഡി എഫ് ജയിക്കണോ യു ഡി എഫ് ജയിക്കണോ അടുത്ത ഇലക്ഷൻ?
ആ U D F.
U D U D എഫിൽ ആര് ജയിക്കുമെന്നാണ്?
ജയിക്കുള്ളൂ. അയ്യോ, അങ്ങനെ കൂടുതൽ പൊളിറ്റിക്സ് എനിക്കറിയില്ല.
അങ്ങനെ എനിക്കറിയില്ല.
കൂടുതൽ പൊളിറ്റിക്സ് എനിക്കറിയില്ല. പക്ഷെ മിക്കവാറും എങ്ങനെയായാലും യു ഡി എഫ് ജയിക്കുള്ളൂ. ആരും വളരെ കുറച്ച് ആൾക്കാർ ഇപ്പൊ എൽ ഡി എഫിന് സപ്പോർട്ട് ചെയ്യണുള്ളൂ.
ആ എന്താ എൽ ഡി എഫിന് കുറച്ച് ആൾക്കാർ മാത്രം സപ്പോർട്ട് ചെയ്യുന്നത്?
കാരണം ഇപ്പൊ എല്ലാരും പറയണ കുറെ പൈസ മുക്കിയിട്ടുണ്ടെന്നൊക്കെ പറയണ്ടേ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ യു ഡി എഫ് വരുള്ളൂ. എൽ ഡി എഫിന് ചാൻസ് ഉണ്ടെങ്കിൽ അടുത്ത വർഷം- അഞ്ചു വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ അവർക്ക് ചാൻസ് ഉണ്ടാവും.
Okay, thank you. L D F ജയിക്കണമെന്നാണോ U D F ജയിക്കണമെന്നാണോ ആഗ്രഹം?
അങ്ങനെ വെച്ചാൽ യു ഡി എഫ് എന്ന് പറയുള്ളൂ.
യു ഡി എഫിൽ ആര് ജയിക്കണം?
അങ്ങനെ വെച്ചാൽ ഷാഫി പറമ്പിൽ. ആ ഞാൻ അങ്ങനെയൊക്കെ പറയുള്ളൂ. എങ്ങനെയുണ്ട്? ഇഷ്ടായില്ലേ? എനിക്ക് ഇഷ്ടായില്ലേ? ഇഷ്ടായില്ലേ? ആ അത് അത് മതി. നമ്മളടുത്ത് സംസാരിക്കുന്ന ആള് ഹാപ്പി ആയിരിക്കണം, നമുക്ക് അത്ര ഉള്ള ആഗ്രഹം.
ഓക്കെ.
ഓക്കെയാണോ? പോവാമോ?
എൽ ഡി എഫ് ജയിക്കണമെന്നാണോ യു ഡി എഫ് ജയിക്കണമെന്നാണ് ആഗ്രഹം അടുത്ത ഇലക്ഷനിൽ? ആഗ്രഹം മാത്രം.
ഇപ്പൊ എൽ ഡി എഫ് അല്ലേ ഭരിച്ചുകൊണ്ടിരിക്കണേ, ഇനി യു ഡി എഫ് ആരെങ്കിലും ഭരിക്കട്ടെ.
ആരെങ്കിലും ഭരിക്കട്ടെ. യു ഡി എഫ് ആണെങ്കിൽ ആര് ജയിക്കണമെന്നാണ്?
അയ്യോ, എനിക്ക് അങ്ങനെയൊന്നും അറിയില്ല.
Okay, thank you. Next ഇലക്ഷനിൽ എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ ജയിക്കണമെന്ന് തോന്നുന്നത്? L D F. L D എഫിൽ ആരായിരിക്കണം?
അറിയത്തില്ല.
പക്ഷെ എൽ ഡി എഫ് ജയിക്കണമെന്നാണ് ആഗ്രഹം. Okay, thank you. L D F ആണോ യു ഡി എഫ് ആണോ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്?
U D F.
U D എഫിൽ ആര് ജയിക്കണമെന്ന്?
യു ഡി എഫിൽ ആരാണ് കാൻഡിഡേറ്റ് എന്ന് വെച്ചാൽ അവർ ജയിക്കും.
Okay, thank you. L D F ആണോ യു ഡി എഫ് ആണോ ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം?
U D F. U D F.
U D എഫിൽ ആര് മുഖ്യമന്ത്രി ആവണമെന്ന്?
യു ഡി എഫിലെ കോൺഗ്രസിന്റെ അവർ ഹൈക്കമാൻഡ് തീരുമാനിക്കുന്ന ആളാണ്.
അതന്നെ, അങ്ങനെ തന്നെ.
യു ഡി എഫിലെ ഹൈക്കമാൻഡ് തീരുമാനിക്കുന്ന ആളാണ്. ഇവിടെ ജനങ്ങൾ ദുരിതത്തിൽ പൊറുതി മുട്ടിയിരിക്കുകയാണ്. അത്രത്തോളം ജനങ്ങള് വേദനിക്കുന്ന ഒരു അവസ്ഥയാണ്. കറണ്ട് കാശ്, വൈദ്യുതി ചാർജ് നാല് വട്ടം വർദ്ധിപ്പിച്ചു. സപ്ലൈകോയിൽ ഒന്നും തന്നെയില്ല.
അതുപോലെ തന്നെ സർവത്ര മേഖലകളിലും ഇതാണ്. അതുപോലെ തന്നെ അഴിമതിയാണെങ്കിൽ അപാരമായിട്ട് നടക്കാണ്. പി എസ് സി മെമ്പർമാർ തന്നെ വെച്ചത് തന്നെ പിൻവാതിലിക്കൊണ്ടുള്ള അഴിമതിയാണ്. സർവത്ര മേഖലകളിലും അഴിമതിയാണ് നടക്കുന്നത്. അതുകൊണ്ട് ഈ സർക്കാർ ജനപ്പൊറുതി മുട്ടി. ഒരു രീതിയിൽ ഉമ്മൻചാണ്ടിനെ പോലെ ഒരു ഭരണാധികാരി ആവാൻ ഇവർക്ക് സാധിക്കില്ല. അദ്ദേഹം പാവങ്ങളുടെ കൂടെ ആയിരുന്നു, സാധാരണ ജനങ്ങളുടെ കൂടെ ആയിരുന്നു. ഉമ്മൻചാണ്ടി ഭരിച്ച സമയത്ത് നിരവധി വട്ടം നിരവധി പെൻഷനുകളാണ് ആളുകൾക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ഇത് പൂർണ്ണ ക്ഷേമ പെൻഷനാക്കി. ഇത് നിർമ്മാണ തൊഴിലാളി പെൻഷൻ കിട്ടിയിട്ട് പതിനെട്ട് മാസമായി. ഈ പതിനെട്ട് മാസമായിട്ട് പോലും ഇവര് അതിനെക്കുറിച്ച് പറയാനൊന്നുമില്ല. ഈ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടി പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് സെസ് പിരിച്ചു, എന്നിട്ട് അത് കൊടുക്കുന്നില്ല. അതുപോലെ വയനാട് ദുരന്തമുണ്ടായി, എഴുന്നൂറ്റി ചില്ലാൻ കോടി രൂപ ഇവരെ എന്നിട്ട് കോൺഗ്രസ്സുകാർ യൂത്ത് കോൺഗ്രസിന്റെ കുറ്റാ പറയുന്നത്. ഇവരുടെ കുറ്റങ്ങൾ അത് എന്ത് ചെയ്തു എന്നോ പറയുന്നില്ല. നിരവധി പേര് പറയാ, അങ്ങനെ കർണാടക സർക്കാർ നൂറ് വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞു, ആന്ധ്ര സർക്കാർ പറഞ്ഞു. അതുപോലെ വിവിധ മേഖലകളിൽ നിന്നുള്ളവര് നൂറുകണക്കിന് വീടുകൾ വെച്ച് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ആ കാശ് കൂടി ഞങ്ങളുടെ ഖജനാവിലേക്ക് വിഴുങ്ങണം എന്നുള്ള ആ ചിന്താഗതിയാണ് ഈ ഭരണകൂടത്തിനെ ഭരിക്കുന്നത്. അതുപോലെ തന്നെ വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് അവർക്ക് ഒരു കാരണവശാൽ ഒന്നും കൊടുക്കുന്നില്ല. അവരുടെ വീടുകൾ ചോരാണ്, വാടക കൊടുക്കുന്നില്ല. ഒരു രീതിയിലും നഷ്ടങ്ങളില്ലാത്ത വീട് പോവാത്ത ആളുകൾക്ക് ആയിരം ലക്ഷക്കണക്കിന് രൂപ അവർ വാങ്ങിച്ചുകൊണ്ട് കളക്ടറേറ്റിൽ നിന്ന് പോലും ഫർണിച്ചർ വേണോ എന്താ വേണ്ടേന്ന് ചോദിക്കാണ്. പാർട്ടിക്കാരനായതുകൊണ്ട്, സി പി എം സഖാവായതുകൊണ്ട് മാത്രം. പക്ക രാഷ്ട്രീയമാണ്. ജനം പൊറുതിമുട്ടി. ഇപ്പൊ പ്രസംഗിച്ചത്, ഇപ്പൊ മറുപടി പറഞ്ഞത് ആർ എസ് പിയുടെ ജില്ലാ സെക്രട്ടറിയാണ്. ഞങ്ങളൊക്കെ ആർ എസ് പിയുടെ പാർട്ടിക്കാരാണ്. എൻ കെ പ്രേമചന്ദ്രൻ, ഷിബു ബേബി ജോൺ നേതൃത്വം നൽകുന്ന പ്രസ്ഥാനത്തിന്റെ ആളുകളാണ്. ജില്ലാ കമ്മിറ്റി കഴിഞ്ഞ് ഞങ്ങൾ വരുന്നു.
ഓക്കെ ഏട്ടാ, thank you. Next ഇലക്ഷനിൽ എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ ജയിക്കണം താല്പര്യം?
നെക്സ്റ്റ് ഇലക്ഷൻ നല്ല ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്.
എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ?
ഓ, അതെനിക്കൊരു അഭിപ്രായം ഇല്ല.
ആര് ജയി ആര് മ- മന്ത്രിയാവണമെന്നും താല്പര്യമില്ല?
ഇല്ല ഇല്ല, എനിക്ക് അങ്ങനെ.
എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ അടുത്ത് ജയിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
U D F.
U D F. U D എഫിൽ ആര് ജയിക്കണമെന്ന് ആഗ്രഹം?
എവിടെ?
യു ഡി എഫിൽ ആര് മുഖ്യമന്ത്രി ആവണമെന്ന് ആഗ്രഹം?
V D Satheesan.
L D F ആണോ യു ഡി എഫ് ആണോ ജയിക്കണമെന്ന് ആഗ്രഹം?
എനിക്ക് യു ഡി എഫ് ജയിക്കണമെന്നാണ് ആഗ്രഹം.
യു ഡി എഫിൽ ആര് മുഖ്യമന്ത്രി ആവണമെന്ന് ആഗ്രഹം?
മുഖ്യമന്ത്രി നമ്മുടെ സതീശൻ, വി ഡി സതീശൻ.
അപ്പൊ ഇപ്പോഴത്തെ ഉള്ള ഒരു ഇത് ആ, നമ്മുടെ ജനങ്ങളുടെ പാർട്ടി സംഭവങ്ങൾ.
ഏത്? അല്ല, പാർട്ടി സംഭവങ്ങൾ ഇതാണ്, ജനങ്ങൾക്ക് സേവനം ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണത്. ഇപ്പോഴത്തെ സർക്കാരൊക്കെ ഭയങ്കര അഴിമതിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ പകല് പോലെ എല്ലാവർക്കും അറിയാം. പിന്നെ ആ കാര്യത്തിൽ നമ്മൾ കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ല, ഇത് വ്യക്തമാണത്. അതുകൊണ്ട് യു ഡി എഫ് വന്നം വി ഡി സതീശൻ ധീരനായ മുഖ്യമന്ത്രിയാണ്. ഓക്കെ.
എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ ജയിക്കണമെന്ന് ആഗ്രഹം?
ആഗ്രഹമല്ലല്ല, ഇപ്രാവശ്യം യു ഡി എഫ് ജയിക്കുമല്ല.
യു ഡി എഫിൽ ആര് മുഖ്യമന്ത്രി ആവണമെന്ന്?
അതിപ്പോ പാർട്ടി തീരുമാനിക്കട്ടെ, നമുക്കത് പറയാൻ പറ്റൂല. നല്ലൊരു നേതാവ് എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഓക്കെ.
Thank you.